അവക്കാഡോ എങ്ങനെ കഴിക്കാമെന്നുള്ള രീതി പറയാം. വളരെ ഇഷ്ടപ്പെട്ടു. അവക്കാഡോ എന്ത് ചെയ്യും? അദ്ദേഹം സ്ഥിരമായിട്ട് കഴിക്കും. ഈ ഫ്രൂട്ടിനെ കുറിച്ച് അറിയാവോ? ഇത് അവക്കാഡോ ഫ്രൂട്ടാണ്. മിക്ക ആളുകൾക്കും അറിയായിരിക്കും, ബട്ടർ ഫ്രൂട്ട് അല്ലെങ്കിൽ വെണ്ണപ്പഴം എന്നൊക്കെ പറയും. വളരെ ഊർജ്ജ സമ്പുഷ്ടമായിട്ടുള്ള ഒരു ആഹാരമാണിത്. ഇത് ആഹാരത്തിൽ മിക്ക ആളുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കില്ല. ഏറ്റവും വിഷം കുറഞ്ഞ ഒരു ഫ്രൂട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു സാധനമാണ് അവക്കാഡോ. ഫ്രൂട്ടിൽ എന്ന് പറഞ്ഞാൽ പെസ്റ്റിസൈഡ്സ് വളരെ കുറവുള്ള ഒരു ഫ്രൂട്ടാണെന്ന് പറയാം. ഇത് പല ഗുണങ്ങളും ഇത് ആരോഗ്യത്തിന് നൽകുന്നുണ്ട്. എന്തൊക്കെയാണ് ഗുണമെന്നറിയോ? ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചീത്ത കൊളസ്ട്രോൾ കുറയുകയും നല്ല കൊളസ്ട്രോൾ കൂടുകയും ഹാർട്ടിന് അത് വളരെ നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് നല്ല ഫാറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തേണ്ടത്. അപ്പോൾ നല്ല ഫാറ്റ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ചീത്ത കൊളസ്ട്രോൾ കുറയുകയും അത് ഹാർട്ടിനും അതുപോലെ ബാക്കിയുള്ള ഓർഗൻസിനും അത് വളരെ നല്ലതാണ്. ഇതിനകത്ത് വൈറ്റമിൻസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, മിനറൽസ് ഉണ്ട്, വൈറ്റമിൻ എ ഉണ്ട്, ബി ഉണ്ട്, സി ഉണ്ട്, ഇ ഉണ്ട്, കെ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഫോളേറ്റ് ഉണ്ട്, മെഗ്നീഷ്യം ഉണ്ട്. അൺസാച്ചുറേറ്റഡ് ഫാറ്റാണുള്ളത്, അതായത് നല്ല കൊഴുപ്പാണ് ഉള്ളത്. നമ്മുടെ ശരീരത്തിന് വേണ്ട ഒരു കൊഴുപ്പാണുള്ളത്. ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അത്രമാത്രം ഗുണമുള്ള ഒരു സാധനമാണ് അവക്കാഡോ. ഒരു മീഡിയം അവക്കാഡോ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 240 കാലറി എനർജിയാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. ഫാറ്റ് നോക്കുവാണെങ്കിൽ 22 ഗ്രാം ഫാറ്റാണ്, പക്ഷെ നല്ല ഫാറ്റാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. ഫൈബർ നോക്കുവാണെങ്കിൽ 10 ഗ്രാമാണ്. അതായത് നമുക്ക് ഒരു ദിവസം ആവശ്യമുള്ള 40 മുതൽ 50% ഫൈബറും ഒരു അവക്കാഡോ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലോട്ട് കിട്ടുകയാണ്. പ്രോട്ടീൻ നോക്കുവാണെങ്കിൽ 3 ഗ്രാം പ്രോട്ടീനാണ് ഇതിൻ്റെ അകത്തുള്ളത്. കാർബോഹൈഡ്രേറ്റ് 13 ഗ്രാമാണ്. അപ്പം ഇത് അമിതമായി കഴിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല. ഫോർ എക്സാമ്പിൾ 240 കാലറി ഉണ്ട്. അപ്പം അതുകൊണ്ട് നല്ലോണം കൂടുതൽ കഴിച്ച് ഒരു 3-4 അവക്കാഡോ ഒക്കെ സ്ഥിരമായി കഴിക്കുവാണെങ്കിൽ അത്രമാത്രം കാലറി ശരീരത്തിലോട്ട് കിട്ടും. അപ്പോൾ കാലറി ഡെൻസ് ആയതുകൊണ്ട് തന്നെ മിതമായി കഴിക്കുവാണെങ്കിൽ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം നിങ്ങൾക്ക് കിട്ടും. അവക്കാഡോ സ്ഥിരമായി കഴിച്ചാൽ കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയാം. ആദ്യമായിട്ട് തന്നെ ഹൃദയത്തിന് അത് വളരെ നല്ലതാണ്. നല്ല കൊളസ്ട്രോളിനെ കൂട്ടുകയും ചീത്ത കൊളസ്ട്രോളിനെയും കുറയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവക്കാഡോ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന് നല്ലതാണ്. തൊലിക്ക് ഒരു ഗ്ലോ ഉണ്ടാകുകയും ചെറുപ്പം നിലനിർത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫ്രൂട്ടാണ് അവക്കാഡോ. പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് കുട്ടികൾക്ക് കുറച്ച് സ്ഥിരമായി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇത് WBC production കൂട്ടുകയും പ്രതിരോധ ശക്തി നമ്മുടെ ശരീരത്തിൽ കൂട്ടുന്ന ഒരു സാധനമാണ് അവക്കാഡോ. ഡൈജഷന് വളരെ നല്ലതാണ്. കാരണം നല്ല ഫൈബർ ഇതിൻ്റെ അടങ്ങിയിട്ടുണ്ട്. ഏകദേശം 10 ഗ്രാം ഫൈബർ ഒരു ചെറിയ അവക്കാഡോയിൽ ഉള്ളത് കൊണ്ട് തന്നെ മലബന്ധം പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതുപോലെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാൻ ഹെൽപ്പ് ചെയ്യും. കണ്ണിന് വളരെ നല്ലതാണ്. ഇതിനകത്ത് വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഫ്രീ റാഡിക്കൽ ഇഞ്ചുറി തടയാൻ, അതായത് ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ തടയാൻ വേണ്ടി കുറച്ച് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫ്രൂട്ടാണ് അവക്കാഡോ. ഇത് കൂടാതെ മെൻ്റൽ ഹെൽത്തിന് വളരെ നല്ലതാണ്. അതായത് ബ്രെയിനിൻ്റെ കോർഡിനേഷൻ അതുപോലെ മെമ്മറിക്ക് ഇത് വളരെ നല്ലൊരു ഫ്രൂട്ടാണ്. ഇപ്പം അവക്കാഡോ ഫാറ്റ് ഉണ്ടെങ്കിൽ പോലും ആ ഉള്ള ഫാറ്റ് നല്ല ഫാറ്റാണ്. ഫാറ്റ് നമുക്ക് വളരെ നിർബന്ധമായിട്ട് നമ്മുടെ ശരീരത്തിൽ വേണ്ട ഒരു സാധനമാണ്. കാരണം നല്ല ഫാറ്റാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അത് ശരീരത്തിന് നല്ലതും, ട്രാൻസ് ഫാറ്റ് അതുപോലെ സാച്ചുറേറ്റഡ് ഫാറ്റ്, പ്രത്യേകിച്ചും കുറേ നേരം ഇട്ട് പൊരിച്ച എണ്ണകൾ, അതുപോലെ തന്നെ പാം ഓയിൽ പോലുള്ള സാധനങ്ങളിൽ നിന്നൊക്കെ വരുന്ന എണ്ണകൾ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളതാണ്. പക്ഷേ അവക്കാഡോ പോലുള്ള ഫ്രൂട്ടിൽ നിന്ന് കിട്ടുന്ന ഫാറ്റ് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലൊരു ഫാറ്റാണ്. ഇപ്പോൾ ഫാറ്റ് റിച്ച് ആയിട്ടുള്ള അവക്കാഡോ ആണെങ്കിൽ പോലും പലതരത്തിലുള്ള ഗുണങ്ങളും ഈ അവക്കാഡോയ്ക്കുണ്ട്. അവക്കാഡോ എങ്ങനെ കഴിക്കാമെന്നുള്ള രീതി പറയാം. അവക്കാഡോ നമുക്ക് വെറുതെ കഴിക്കാം. വെറുതെ ആളുകൾ കഴിക്കാറുണ്ട്. പക്ഷേ ചില ആളുകൾക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. ഇത് കൂടാതെ നമുക്ക് സാലഡ്സിൽ ആഡ് ചെയ്യാം. അവക്കാഡോ ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് സാൻഡ്വിച്ചിലാണ്. വളരെ ടേസ്റ്റ് ആയിരുന്നു. ആക്ച്വലി നല്ല ടേസ്റ്റ്ഫുൾ ആയിട്ടുള്ളൊരു ആഹാരമായിരുന്നു അന്ന്. അവക്കാഡോ ജ്യൂസായിട്ട് കഴിക്കാറുണ്ട്, അതുപോലെ സ്മൂത്തി ആയിട്ട് കഴിക്കാറുണ്ട്. ഗോക്കോമോളി ആയിട്ടും അവക്കാഡോ കഴിക്കാനായിട്ട് പറ്റും. ഈ ഗോക്കോമോളി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ, അവക്കാഡോ എടുത്തതിന് ശേഷം അതിൻ്റെ അകത്ത് സവാള ആഡ് ചെയ്യും, വെളുത്തുള്ളി ആഡ് ചെയ്യും, മല്ലിയില, മുളക്, ഉപ്പ്, ഇച്ചിരി ലെമണിൻ്റെ ജ്യൂസ്, ഇതെല്ലാം ആഡ് ചെയ്തിട്ടുണ്ടാവുന്ന ഒരു ഡിഷാണ്. ഞാൻ സ്ഥിരമായി കഴിക്കാറുള്ളതാണ്. വല്ലപ്പോഴൊക്കെ ഇത് ആഡ് ചെയ്ത് കഴിക്കാറുണ്ട്. ചിക്കൻ്റെ ഗ്രില്ല് എയർ ഫ്രൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗ്രില്ല് ചെയ്തിട്ടോ ഒക്കെ ഇതിൻ്റെ കൂടെ കഴിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കാരണം ഹൈലി പ്രോട്ടീനും നമുക്ക് ആവശ്യമുള്ള ഫാറ്റും നമ്മുടെ ശരീരത്തിൽ കിട്ടും, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇങ്ങനെയും നമുക്ക് അവക്കാഡോ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഗുണങ്ങളൊക്കെ അറിഞ്ഞ് കുട്ടമ്പായി എന്ത് ചെയ്തു? അവക്കാഡോ വളരെ ഇഷ്ടപ്പെട്ടു. അവക്കാഡോ എന്ത് ചെയ്യും? അദ്ദേഹം സ്ഥിരമായിട്ട് കഴിക്കും. അതെന്ത് ചെയ്യും? ഈ കുരു ഉൾപ്പെടെ കഴിക്കാൻ തുടങ്ങി. പക്ഷെ കുരു കഴിക്കാൻ പാടുണ്ടോ? കുരു കഴിക്കാൻ പാടില്ല. അവക്കാഡോ മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. കുരു നല്ലതല്ല, കയ്പും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ കുരു കഴിക്കേണ്ട ആവശ്യമില്ല. അവക്കാഡോ മാത്രമായിട്ട് നിങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.